യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരവധിയായിട്ടുള്ള ഗർഭ ചിത്രവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ആരോപിച്ച് അദ്ദേഹത്തിനെ നാണം കെടുത്തി അതുവഴി പ്രസ്ഥാനത്തിന്റെ മുറയിലങ്ങ് ഡിഫൈൻ ചെയ്യാം എന്ന് കരുതിയവർക്ക് ഇപ്പോൾ ആകെ നാറ്റക്കേസായിരിക്കുകയാണ്. നമുക്കറിയാം, വൈപ്പിൻ MLA-യുമായി ബന്ധപ്പെട്ട സ്ത്രീ വിഷയം വലിയ തോതിൽ ആളിക്കത്തുകയാണ്. ജെ ജെ ഷൈൻ എന്ന എറണാകുളത്തെ പ്രമുഖ CPIM നേതാവിനെതിരെ ഏറ്റവും ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയർന്നു വന്നത്. എന്നാൽ ജെ ജെ ഷൈനെതിരെ യൂത്ത് കോൺഗ്രസും അതുപോലെ തന്നെ അവർക്ക് എതിരായി കോൺഗ്രസിലെ ചില പ്രാദേശിക നേതാക്കളും ചേർന്ന് ഒരു ബോംബ് തയ്യാറാക്കിയതാണ് എന്നാണ് അവർ മാധ്യമങ്ങളോടൊക്കെ വിവരിച്ചത്. മാസങ്ങൾക്ക് മുമ്പേ തന്നെ ഇതിനു വേണ്ടിയുള്ള ഗൂഢാലോചനകൾ നടത്തിയിരുന്നുവെന്നും താൻ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ ഹൈബി ഈഡനെതിരെ മത്സരിക്കാൻ സമയത്ത് തന്നെ തന്നോട് ചൊരുക്കുള്ള പല നേതാക്കളും പരസ്യമായി നാറ്റിക്കുമെന്ന് പറഞ്ഞിരുന്നു എന്ന രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ഡോക്ടർ ജിന്റോ ജോൺ എന്ന വ്യക്തിക്കെതിരെ ഇപ്പോൾ ജെ ജെ ഷൈനും അതുപോലെ തന്നെ ഇടതുപക്ഷ സൈബർ പോരാളികളും നടത്തിയിരിക്കുന്ന ഏറ്റവും മോശമായ അശ്ലീല പരാമർശങ്ങൾ, അതായത് ജിൻഡോ ജോണിന് PhD കിട്ടിയത് ഏറ്റവും വഴിവിട്ട രീതികളിലൂടെയാണ് എന്ന പറച്ചിൽ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഏറ്റവും മോശമായി CPIM നേതാക്കൾ സൈബർ ബുള്ളിയിങ് നടത്തിയതിൻ്റെ എല്ലാ തെളിവുകളും വ്യക്തമായി തന്നെ വിവരിച്ചിരിക്കുകയാണ്. അതിനകത്ത് ഓരോ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് സാമ്പത്തിക ശാസ്ത്രത്തിൽ അദ്ദേഹം PhD നേടിയതും അതുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യ വിതരണവുമായി ബന്ധപ്പെട്ട വിഷയമാണ് താൻ ഗവേഷണത്തിന് വേണ്ടി എടുത്തതെന്നും വളരെ ദാരിദ്ര്യപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ ഭക്ഷണത്തിന്റെ വില എന്താണെന്ന് അറിയാവുന്നത് കൊണ്ടും ഭക്ഷണത്തിന്റെ ഭക്ഷ്യോൽപാദനവുമായി ബന്ധപ്പെട്ട കാര്യത്തിലായിരുന്നു തൻ്റെ ഗവേഷണമെന്നും തൻ്റെ ഭാര്യയും രണ്ട് മക്കളുടെയും ഫോട്ടോ സഹിതം പോസ്റ്റ് ചെയ്തുകൊണ്ട് ജിന്റോ ജോൺ നടത്തിയിരിക്കുന്ന സോഷ്യൽ മീഡിയയിലെ ഫേസ്ബുക്കിലെ പോസ്റ്റ് കമ്മ്യൂണിസ്റ്റുകാരുടെ അണ്ണാക്കിൽ പിരിവെട്ടുന്ന രീതിയിലുള്ള മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. ജെ ജെ ഷൈനെ പോലുള്ളവർക്ക് ഒരു നീതിയും തൻ്റെ ഭാര്യയെ പോലുള്ള സാധാരണക്കാർക്ക് മറ്റൊരു നീതിയുമാണോ? ഇവിടെ സ്ത്രീ കാർഡ് ഇറക്കുമ്പോൾ, വനിതാ കാർഡ് ഇറക്കാൻ ശ്രമിക്കുമ്പോൾ അത് ഇടത് സഹാക്കൾക്ക്, അവരുടെ ആളുകൾക്ക് മാത്രമേ അത് ബാധകമുള്ളൂ. അവർക്കെതിരെ എന്തെങ്കിലും ആരോപണം വന്നാൽ അതിനെതിരെ മാത്രമേ കേസെടുത്ത് FIR ഇട്ട് അന്വേഷണം നടത്തുകയുള്ളൂ. സാധാരണക്കാരൻ്റെ ഭാര്യമാർക്ക് അല്ലെങ്കിൽ സാധാരണക്കാർക്കൊന്നും ഇവിടെ ഒരു വിലയുമില്ലേ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് തൻ്റെ മക്കളെ കാണുമ്പോൾ അവരെ മനുഷ്യക്കുട്ടികളല്ല പന്നിക്കുട്ടികളെ പോലെയാണ് തോന്നുന്നത് എന്ന രീതിയിലുള്ള ഇടത് സഖാക്കളുടെ ചിലരുടെ സോഷ്യൽ മീഡിയ പരാമർശം ഉൾപ്പെടെ ജിന്റോ ജോൺ പൊളിച്ചടുക്കുകയാണ്. എന്ന് മലീനസമായ രാഷ്ട്രീയമാണ് CPIM നേതാക്കൾ കളിക്കുന്നത് എന്ന് പ്രത്യേകിച്ചും എറണാകുളം ജില്ലയിൽ തനിക്കറിയാവുന്ന ചില CPIM നേതാക്കളാണ് ഇതിന്റെ പിന്നിലെന്ന് തുടക്കം മുതൽ തന്നെ ജിന്റോ ജോൺ വ്യക്തമാക്കുകയാണ് ചെയ്തത്. നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ ഏറ്റവും ധീരോദാത്തമായ നിലപാടെടുത്ത് തെറ്റ് ചെയ്താൽ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യണം, അന്വേഷണത്തിന്റെ ഭാഗമായി മാറി നിൽക്കണം, സ്ഥാനങ്ങൾ ദുരുപയോഗിക്കരുത് എന്ന് കൃത്യമായി നിലപാടെടുത്തൊരു വ്യക്തിയായിരുന്നു ജിന്റോ ജോൺ.